Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പോഷകസമൃദ്ധമായതും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് മുരിങ്ങയില തോരൻ. നമ്മുടെ വീട്ടിൽ മുരിങ്ങയില കുറച്ച് നിപ്പുണ്ടായിരുന്നു. നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ചൂടാകുന്നിടം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കടുകിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പൊട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കുക്കാകുന്നിടം വെയിറ്റ് ചെയ്യുക. പൊട്ടുന്ന വരെ വരെ വെയിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് നമ്മൾ ഇനി നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ സവാളയും വെളുത്തുള്ളിയുമാണ്. നമ്മൾ ഓപ്ഷണലാണ്, മുളക് ചേർത്തിട്ടില്ല. അത് കൊച്ചുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് മുളക് ഞാൻ അധികം ഉപയോഗി ഇട്ടിട്ടില്ലെന്ന് പറയാം. അപ്പോൾ അത് നമ്മൾ സവാളയും വെളുത്തുള്ളിയും ചേർത്ത് കഴിഞ്ഞ് നല്ലതായിട്ട് കുക്കാവുന്നിടം വരെ വഴണ്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യണം സവാള കുക്കാവുന്നിടം വരെ. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് നല്ലതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു പോഷകാഹാരമാണല്ലോ. അത് നമ്മൾ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന മുട്ടയൊക്കെ ചേർക്കുന്നതുകൊണ്ട് പിള്ളേർക്കെല്ലാം ഇഷ്ടമായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. തേങ്ങാ ചിരവിയത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി സവാളയുടെ പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇനിയിപ്പം വെയിറ്റ് ചെയ്യുക. ഇളക്കി കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുക കുക്കാകുന്നിടം വരെ. നല്ല നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അത് നല്ല അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങയും എല്ലാം ഇട്ട് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അടുത്ത് നമ്മൾ ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മുട്ടയാണ്. മുട്ട നമ്മൾ ചിക്കി പൊരിക്കണം. അതിന് വേണ്ടി മുട്ട ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്റെ രണ്ട് വൃക്കകളും തകരാറിലാണ്. അതൊന്ന് ഹിന്ദിയിലോട്ട് പറഞ്ഞാണ് നീ.
നല്ല ചൂട് പാനിനകത്തോട്ടാണ് ഇട്ടുകൊണ്ട് കൊടുക്കേണ്ടത്. അപ്പം ചിക്കി പൊരിക്കാൻ എളുപ്പമാണ്. ഇച്ചിരി ഇച്ചിരി വലുതായിട്ട് ചിക്കി പൊരിക്കണം. അതായത് ഇത് ഇതിലോട്ട് മിക്സ് ആകുന്നതിന് വരെ വലുതായിട്ട് ചിക്കി പൊരിക്കണം. ആ കുക്കായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക.
അവിടെ ഗ്രാമർ നോക്കിയല്ലേ?
ചിക്കി പൊരിച്ച് കഴിഞ്ഞ് മുട്ട നല്ല കുക്കാവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇത് നമ്മൾ ഉള്ളിലോട്ടൊക്കെ നല്ലതായിട്ട് പിടിച്ച് വരണം. അതൊക്കെ മുട്ട അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വേവിച്ച് നല്ല അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ അടുത്ത് ചേർക്കാനുള്ളത് ഇലയാണ്. അതായത് മുരിങ്ങയില ചേർത്ത് കൊടുക്കണം.
ഞാൻ പറഞ്ഞിരുന്ന സ്റ്റെപ്പ് കറക്റ്റ് സ്ഥലത്ത് ഫസ്റ്റ് സ്റ്റെപ്പ്
മുരിങ്ങയില ചേർത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഡ്രൈ ആകുന്ന വരെ ഇളക്കി കൊടുക്കണം. മുരിങ്ങയില ലാസ്റ്റ് ചേർത്താൽ മതി. അതാണ് പറഞ്ഞത്, നല്ലതായിട്ട് വേവണ്ട അധികം, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോൾ മുരിങ്ങയില ചേർത്ത് കൊടുത്ത് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കുറച്ച് മുട്ടത്തോരൻ റെഡിയായിട്ട് റെഡിയാക്കണം. അപ്പോൾ മുരിങ്ങയില മുട്ടത്തോരൻ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ thank you for watching. See you soon.